സൂര്യ എന്ന നടന്റെ തിരിച്ചുവരവാണ് ആരാധകരും സിനിമാ പ്രേമികളും ഒന്നടങ്കം കാത്തിരിക്കുന്നത്. കങ്കുവ എന്ന ചിത്രം കടുത്ത പരാജയം നേരിട്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സൂര്യയുടെ വരാനിരിക്കുന്ന ചിത്രങ്ങളുടെ ലൈനപ്പുകൾ പ്രതീക്ഷ നൽകുന്നതാണ്. കാർത്തിക് സുബ്ബരാജിന്റെ റൊമാന്റിക് ആക്ഷൻ ഗ്യാങ്സ്റ്റർ ചിത്രം Suriya forty four, R J Balaji ചിത്രം സൂര്യ ഫോർട്ടി ഫൈവ് എന്നിവയാണ് ഇതുവരെ പ്രഖ്യാപിച്ച ചിത്രങ്ങൾ. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന വിവരമനുസരിച്ച് മലയാള സംവിധായകൻ അമൽ നീരദുമായി സൂര്യ കൈകോർക്കുന്നു എന്നതാണ്. സംവിധായകൻ അമൽ നീരദുമായി സിനിമയുടെ ചർച്ചയിലാണ് സൂര്യ. ഏകദേശം നാൽപ്പത് ദിവസത്തിനുള്ളിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങും. ആദ്യമായി ഒരു മലയാള സംവിധായകനൊപ്പം സൂര്യ ചിത്രം ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ചിത്രം ഒരു മലയാള തമിഴ് ഭാഷാ ചിത്രമാണ് എന്നാണ് ലഭിക്കുന്ന മറ്റൊരു അഭ്യൂഹം. മലയാളത്തിലും തമിഴിലും നിന്നുമായി അഭിനേതാക്കൾ ചിത്രത്തിലുണ്ടാകും. മലയാളത്തിലും തമിഴിലുമായായിരിക്കും ചിത്രം പുറത്തിറങ്ങുക. കേരളത്തിൽ ഒരുപാട് ആരാധകരുള്ള സൂര്യയുടെ മലയാളികളുടെ ഇഷ്ട സംവിധായകനായ അമൽ നീരദിന്റെയും ഒത്തുചേരൽ വാർത്ത ആരാധകർ വലിയ ആവേശത്തോടെയാണ് കാണുന്നത്. എന്നാൽ ചിത്രത്തിനെ പറ്റിയുള്ള ഔദ്യോഗിക വെളിപ്പെടുത്തലുകൾ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല.